Hello people, welcome to Campus Search. Stay healthy, be happy. ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു കോട്ടാണ് അല്ലേ? ആക്ച്വലി ഈ കോട്ടിൽ നിന്ന് മനസ്സിലാക്കും ഹെൽത്ത് എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഭയങ്കര റെലവെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നത്. And I'm talking about physical as well as mental health. ഇത് രണ്ടും നമ്മുടെ ലൈഫിൻ്റെ വൈറ്റൽ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അപ്പം ഹെൽത്തി ആവാനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ എഫക്ട് ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ റെസ്പോൺസിബിൾ ആണ്, കുറേ എക്സ്റ്റേണൽ ഇന്റേണൽ ഫാക്ടേഴ്സ് റെസ്പോൺസിബിൾ ആണ്. അതിലൊരു ഫാക്ടറാണ് ഫുഡ് എന്ന് പറയുന്നത് അല്ലേ? ശരിയായ രീതിയിൽ ഫുഡിൻ്റെ ഇൻടേക്ക് എടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിൽ തന്നെ വളരെ റെലവെൻറ്റ്, അതായത് ഹെൽത്തി ആയിട്ടിരിക്കാൻ വളരെ റെലവെൻ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് എത്രത്തോളം പ്രോട്ടീൻ റിച്ച് ആണ്, വൈറ്റമിൻസ് ഉണ്ട്, ഫാറ്റ് പെർസെൻറ്റേജ് ഉണ്ട്, ഇതൊക്കെ നോക്കി ശരിയായ രീതിയിൽ കഴിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് നമ്മുടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ നമുക്ക് ഇതൊക്കെ ഭയങ്കര റെലവെൻ്റ് ആണ്. പക്ഷേ ഇതൊക്കെ എപ്പോഴും പ്രോപ്പറായിട്ട് നോക്കി ചെയ്യാന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? പക്ഷേ ഇങ്ങനെ സയൻറ്റിഫിക്കലി നമ്മളൊരു പ്രോപ്പർ സയൻറ്റിഫിക് നോളേജോട് കൂടി നമ്മളിങ്ങനെ ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ, കലോറീസ്, പ്രോട്ടീൻ്റെ പെർസെൻറ്റേജ് അല്ലെങ്കിൽ വൈറ്റമിൻ്റെ പെർസെൻറ്റേജ്, ഇതൊക്കെ എത്രത്തോളം നമ്മൾ ഇൻടേക്ക് എടുക്കണം, എത്രത്തോളം എടുക്കുന്നുണ്ടെന്നൊക്കെ അറിയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് ന്യൂട്രീഷണലിസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ന്യൂട്രീഷണലിസ്റ്റ് ആവാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. And today we are talking about B S C food nutrition and dietetics. അപ്പോൾ basically B S C food nutrition and dietetics എന്ന് പറയുന്നത് ഒരു എയിൽമെന്റ്ലെസ് ലൈഫ് ഉണ്ടല്ലോ, വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ടുള്ള ലൈഫ്, അതായത് food nutrition, dietetics, food science, അങ്ങനെ കുറച്ച് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ത്രീ ഇയർ കോഴ്സാണ് B S C food nutrition and dietetics എന്ന് പറയുന്നത്. മെയിനായിട്ട് ആസ് എ നെയിം സേസ് ഈ കോഴ്സിൽ ഹാൻഡിൽ ചെയ്യുന്നത് food nutrition ആൻഡ് ഡയറ്ററ്റിക്സ് ആണ്. അതായത് എങ്ങനെ ഒരു ഡയറ്റ് പ്രിപ്പയർ ചെയ്യാം, food management, life style management, ഒരു ബാലൻസ്ഡ് ഡയറ്റിന് വേണ്ടിയിട്ടുള്ള കോമ്പോണൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ബാലൻസ്ഡ് ഡയറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്, അങ്ങനെ ഒരു ഫുഡ് ന്യൂട്രീഷനെയും ഡയറ്ററ്റിക്സിനെയും കൂടെ ഒരുമിച്ച് കമ്പൈൻ ചെയ്തിട്ട് ഓവറോൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഈ കോഴ്സിൽ ഹാൻഡിൽ ചെയ്യുന്നത്. ഇനി കോഴ്സിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയറിലേക്ക് വരുമ്പോൾ മറ്റെല്ലാ കോഴ്സിനെ പോലെ തന്നെ മെറിറ്റ് ബേസിസിലും എൻട്രൻസ് എക്സാം ബേസിസിലുമാണ് അഡ്മിഷൻ വരിക. മെറിറ്റ് ബേസിസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഫിഫ്റ്റി പെർസെൻറ്റേജോട് കൂടി പാസ്സായിട്ടുണ്ടാവണം, അതായത് ബയോ സയൻസ് എടുത്ത് പാസ്സായിട്ടുണ്ടാവണം എന്നുള്ളതാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരിക. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ റെപ്യൂട്ടഡ് കോളേജസിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു eighty eighty five percentage about എന്തായാലും സ്കോർ ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം എലിജിബിലിറ്റി ബേസിക് ക്രൈറ്റീരിയ ആയിട്ട് വരുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജോട് കൂടി റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബയോ സയൻസ് എടുത്തിട്ട് പാസ്സായിട്ടുണ്ടാവണം എന്നുള്ളതാണ്. ചില കോളേജസിലൊക്കെ ഈ ബയോളജിക്ക് പകരം ബോട്ടണി, സുവോളജി, ബയോടെക്നോളജി, ബയോകെമിസ്ട്രി എന്നീ കോഴ്സുകൾ പഠിച്ചവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും എന്നൊരു ക്രൈറ്റീരിയ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കോളേജിലാണോ പോകുന്നത് ആ കോളേജിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ എന്താണ് എന്നതിൻ്റെ ടേംസിലായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സ് നടക്കുക. അപ്പം ഇതാണ് മെറിറ്റ് ബേസിസ് എന്ന് പറയുന്നത്. ഇനി എൻട്രൻസ് എക്സാം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ചില എൻട്രൻസ് എക്സാം എന്ന് പറയുന്നത് N P E T, C U E T, C U C E T, SET തുടങ്ങിയവയൊക്കെയാണ്. ഇതിലും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റീസിലാണ് പോകുന്നതെന്നനുസരിച്ച് അനുസരിച്ചിട്ട്, അപ്പം നിങ്ങൾ പോകുന്ന കോളേജ് ഏത് യൂണിവേഴ്സിറ്റിയാണ് ഫോളോ ചെയ്യുന്നതെന്നനുസരിച്ചിട്ട് അതിൻ്റെ ടേംസിലായിരിക്കും എൻട്രൻസ് എക്സാം വേരി ചെയ്യുക. ചില കോളേജസിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ അങ്ങനെ കുറച്ച് എക്സ്റ്റേണൽ റൗണ്ട്സ് കൂടി ഉണ്ടാവും. Communication skills, interpersonal skills, management skills, instructional skills, organisational skills, അതുപോലെ കുറച്ചൊക്കെ scientific knowledge with mathematical skills, ഇതൊക്കെയാണ് ഒരു ന്യൂട്രീഷണലിസ്റ്റ് ആവാൻ നിങ്ങൾക്ക് വേണ്ട സ്കിൽസ് എന്ന് പറയുന്നത്. ഇപ്പം ബേസിക്കലി ഈ കോഴ്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതും നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ടതും ത്രൂ ഔട്ട് this course ഈ സ്കില്ലുകളൊക്കെ ആയിരിക്കും. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കുറച്ച് സ്കിൽസ് ഉണ്ടല്ലോ, ഈ സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള കോഴ്സ് ആയിരിക്കും ത്രൂ ഔട്ട് this നിങ്ങളുടെ സിലബസിൽ ഉണ്ടാവുക. അതായത് soft skills and communication skills, introduction to dietetics, food nutrition, human nutrition, food microbiology, food chemistry തുടങ്ങിയവയൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും നിങ്ങളുടെ സിലബസ് എന്ന് പറയുന്നത്. And depends upon the colleges to colleges നിങ്ങളുടെ സിലബസിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഫുഡ് ഇല്ലാത്തൊരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഫുഡ് എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഈ കോഴ്സ് പഠിച്ചവർക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് കാറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റ്സിൽ, ഹോസ്പിറ്റൽസിൽ, എം എൻ സിസിൽ, റെസ്റ്റോറൻറ്റ്സിൽ, ഹോട്ടൽസിൽ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് പേഴ്സണൽ ന്യൂട്രീഷണലിസ്റ്റിനെ ഒക്കെ വെക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഈ കോഴ്സ് ഒരിക്കലും നിങ്ങൾക്ക് ഔട്ട്ഡേറ്റഡ് ആവാൻ സാധ്യതയില്ല. ഇനി ജോബ് പ്രൊഫൈൽസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ന്യൂട്രീഷണലിസ്റ്റ് ആയിട്ട് പോകാൻ പറ്റും എന്നുള്ളത് നമ്മൾ ത്രൂ ഔട്ട് this video പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അത് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും. കൂടാതെ ഒരുപാട് ഫീൽഡിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ചിലതെന്ന് പറയുന്നത് food quality manager, food processing manager, dietitian, clinical dietitian, nutrition specialist എന്നിവയൊക്കെയാണ്. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് ന്യൂട്രീഷണലിസ്റ്റ് ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും പോകാൻ സാധിക്കും. അപ്പോൾ this is what today's videos is all about. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ മറ്റു പല വീഡിയോസിലും നിങ്ങൾക്ക് കുറച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോപ്പിക്സ് നമുക്ക് ഷെയർ ചെയ്യാം. നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, this is Varsha saying bye. Toodles.